ബാങ്ക് കൊടുത്ത് അല്പസമയത്തിനുള്ളിൽ ഒരു പെണ്ണിനിക്ക് ഹൈലുണ്ടായാൽ ആ നിസ്കാരം പിന്നീട് ഖളാ വീട്ടേണ്ടതുണ്ടോ? ചില സ്ത്രീകൾക്കൊക്കെ ഉള്ളൊരു സംശയമാണത്. അതിൻ്റെ മറുപടിയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. ഇത് കേൾക്കുന്നവർ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യണേ. നമുക്കറിയാം, ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായതാണ് നിസ്കാരം. എന്നാൽ ആ നിസ്കാരത്തിൻ്റെ വഖത്ത് പ്രവേശിച്ചതിനു ശേഷം ഒരു പെണ്ണിന് ഹൈലുണ്ടായാൽ പിന്നെ അപ്പം നിസ്കരിക്കാൻ പറ്റൂലല്ലോ. എന്നാൽ ആ നിസ്കാരം പിന്നെ ഖളാ വീട്ടൽ നിർബന്ധമുണ്ടോ? ഫിഖ്ഹിൻ്റെ കിതാബുകളിൽ കാണാം, വലൗ അദ്റക മിനൽ വഖ്തി ഖദ്റൽ ഫർളി സുമ്മ അറദൽ മാനിഉ വജബത്ത് തിൽക സ്വലാ. ഒരാൾക്ക് ഒരു നിസ്കാരത്തിൻ്റെ വഖത്തിൽ നിന്നും ഫർളിനിക്കുള്ള സമയം ലഭിച്ചു, എന്നിട്ട് നിസ്കരിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള തടസ്സങ്ങൾ നേരിട്ടു. അതാണ് ഈ പറഞ്ഞ ഹൈല്, നിഫാസ്, അതുപോലെ ഭ്രാന്ത്, ഇവയൊക്കെ അതിൽപ്പെടും. എന്നാൽ തീർച്ചയായും ആ നിസ്കാരം പിന്നീട് ഖളാ വീട്ടണം. ആ നിസ്കാരം അവർക്ക് നിർബന്ധമാണ്. അപ്പോൾ ബാങ്ക് കൊടുത്ത് നിസ്കരിക്കുന്ന സമയം ലഭിച്ചു, എന്നിട്ടാണ് ഹൈലുണ്ടായത്. എന്നാൽ തീർച്ചയായും ആ നിസ്കാരം പിന്നീട് അവൾ ഖളാ വീട്ടണം, അതല്ലെങ്കിൽ അവൾ കുറ്റക്കാരിയായി തീരും എന്നറിയിക്കുന്നു.